ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടുണ്ടെങ്കിൽ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു ടോണറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു കുട്ടി കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി dandruff താരൻ പോകാനായിട്ട് എന്തെങ്കിലും ഒറ്റമൂലി അല്ലെങ്കിൽ വല്ല home remedies കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നിട്ടാ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്തേക്കണം നമ്മുടെ dandruff പോകാനുള്ള ടിപ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഈ താരൻ വരാനുള്ള കാരണം കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ കിടന്നാലോ. അപ്പൊ നമുക്ക് ഈ താരൻ പോകാനുള്ള home remedies നോക്കണേക്കാൾ മുമ്പ് എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ താരൻ വരാനുള്ള കാരണം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പൊ എനിക്കിങ്ങനെ താരന്റെ ശല്യം വന്നപ്പോ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മുടെ ഈ യൂട്യൂബിലായിക്കോട്ടെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറാണ് നമ്മുടെ ഡോക്ടർ മനോജ് എന്ന് പറഞ്ഞത്. അപ്പൊ ആളുടെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, skin care ആയാലും hair care ആയാലും എല്ലാം കേട്ടോ. അപ്പൊ പുള്ളിയുടെ നല്ല ടിപ്സ് ഒക്കെയാണ് പുള്ളി പറയാറുള്ളത്. അപ്പൊ അതിനകത്ത് ആ സാറ് പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലിന്റെ ഉള്ളില് ഫംഗസിന്റെ ഗ്രോത്ത് കൂടുമ്പോഴാണ് നമുക്കിങ്ങനെ താരൻ, അതുപോലെ തന്നെ ഈ നമ്മുടെ ചില ആണുങ്ങളുടെ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ താടിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ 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 കാണിക്കുമ്പോൾ തന്നെ അറിയാം ഇങ്ങനെ പൊടി പൊടി പോലെ താരൻ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിരികത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണിക്കുമ്പോഴറിയാൻ പറ്റുന്ന ഇങ്ങനെ പൊടി പൊടി പോലെ വരാറുള്ളത്. അപ്പൊ അങ്ങനെ നമ്മുടെ കുടലിനുള്ളിൽ ഫംഗസിന്റെ ഗ്രോത്ത് കൂടുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവണേന്നാണ് പറയണേട്ടാ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഓയിലി ആവുമ്പോ നമ്മുടെ ഹെയർ ഒക്കെ ഭയങ്കര ഓയിലി ആവുമ്പോ അങ്ങനെ നമ്മുടെ ഫംഗസിന്റെ ഇത് കൂടിയിട്ട് നമുക്ക് താരൻ വരാനെന്ന് പറയുന്നത്, താരൻ അങ്ങനെയാണ് ഉണ്ടാവണേന്നാണ് ആ സാറ് പറയുന്നത് കേട്ടോ. ഞാൻ എനിക്ക് ഈ താരൻ കൂടിയപ്പോ കുറച്ച് ടിപ്സും ആ സാറ് പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എനിക്ക് ചെയ്ത കുറച്ച് ടിപ്സും കാര്യങ്ങളുണ്ട് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് നന്നായിട്ട് താരനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകാൻ വേണ്ടി ധൃതിക്ക് ഇങ്ങനെ മുടി ഇരി കഴിയുമ്പോഴായിരിക്കും കേട്ടോ തലേന്ന് ഇങ്ങനെ പൊന്തി പൊന്തിരിക്കണേ. അപ്പൊ അതിന് ഞാൻ വീഡിയോസ് ഞാൻ കാണിച്ചത് എനിക്ക് എങ്ങനെ വന്നിട്ടുള്ളതെന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഇപ്പൊ അതേ നോക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് അങ്ങനെ അധികം താരനും കാര്യങ്ങളൊന്നും ഇപ്പൊ അധികം ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യാറുള്ളത് ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന സംഭവമാണ് കടുക് കിട്ടാ. അപ്പൊ ഈ കടുക് അരച്ചിട്ട് തല അരച്ചിട്ട് തലയിൽ തേക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ താരനൊക്കെ ഒരു പരിധി വരെ നമുക്കത് മാറ്റാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പൊ ഈ കടുക് അരച്ച് തലയിൽ തേക്കുമ്പോ കുറെ പേര് കമന്റ് ചെയ്യും, ചേച്ചി തല പൊള്ളൂല്ലേ, അത് കടുകിന്റെ ഒരു സ്വഭാവമാണ് ഇങ്ങനെ കുറച്ച് പൊള്ളിച്ചുണ്ടാവും. അപ്പൊ കുറേ നിങ്ങൾ എമൗണ്ട് കടുക് എടുത്തിട്ട് അരച്ച് തലയിൽ തേക്കരുത്, അപ്പൊ ഭയങ്കര പൊള്ളലായിരിക്കും തല. അപ്പൊ കുറച്ച് കടുക് എടുക്കുക, കുറച്ച് കടുക് എടുത്തിട്ട് അരച്ചിട്ട് തലയിൽ തേക്കാം. ഇനി ഞാൻ ഒരു ടിപ്സും കൂടി പറഞ്ഞുതരാം. പൊള്ളിൽ കുറച്ചും കൂടി ഈ കടുകിന്റെ പൊള്ളൽ മാറാനായിട്ട് നമുക്ക് കടുകിന്റെ ഒപ്പം തന്നെ കുറച്ച് തൈര് മിക്സ് ചെയ്തിട്ട് തേക്കുന്നുണ്ടെങ്കിൽ ആ പൊള്ളി പൊള്ള കുറച്ച് പൊള്ളലുണ്ടാവുമല്ലോ, അത് വേഗം മാറിക്കിട്ടും കേട്ടോ. അപ്പൊ ഈ തൈര് ചേർക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. തൈര് ഇപ്പൊ നമ്മ വെറുതെ നമ്മുടെ തലയിൽ തേക്കണം നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തൈരിലുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബാക്ടീരിയസ് ആണ് നമ്മുടെ തൈരിലുള്ളത്. അപ്പൊ നമ്മുടെ വേറെ ബാക്ടീരിയസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് തൈരിന് കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തൈര് മോര് എന്നുള്ള സംഭവം ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിലും അത് എഫക്റ്റീവാണ്. അതുപോലെ തന്നെ പുറത്ത് തേക്കുകയാണെങ്കിൽ സ്കിന്നിനായിക്കോട്ടെ ഹെയറിനായിക്കോട്ടെ തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ തേക്കണായിരിക്കും നല്ലത്. പിന്നെ സെക്കൻഡ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന സംഭവമാണ് ഉലുവ. നമ്മൾ സാമ്പാറിനായിക്കോട്ടെ എന്ത് ഇതൊക്കെ നമ്മൾ ഉലുവ പൊട്ടിക്കും മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ. അപ്പൊ അതിനകത്ത് ഉലുവ ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പൊ ഉലുവ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കുതിർന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം എടുത്തിട്ട് നമ്മൾ കുളിക്കണേക്കാളും മുന്നെടുത്തിട്ട് അരച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കുക. ഈ ഉലുവ തേക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷെ ചിലവർക്ക് പറ്റില്ല, നമുക്ക് വല്ല അലർജി തുമ്മലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഉലുവ തേക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ഉലുവ ഇത്തിരി തണവാണ്. അപ്പൊ നമുക്കത് ചിലപ്പോൾ തുമ്മല് അങ്ങനത്തെ ആസ്മ പേഷ്യൻസ് അങ്ങനത്തെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ കെയർ ചെയ്തിട്ട് വേണം കേട്ടോ തേക്കാനായിട്ട്. അല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഉലുവയും അതുപോലെ തന്നെ തൈരും കൂടി മിക്സ് ചെയ്ത് തേക്കാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുടി വളരാനും ഏറ്റവും ബെറ്റർ ആണ്. കാരണം ഞാൻ തേക്കാറുള്ള സംഭവം അപ്പം മുടി വളരാനും ഏറ്റവും ഉത്തമമായ ഒരു സംഭവമാണ് ഉലുവാട്ട. അപ്പൊ ഇത് തേക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ dandruff കുറച്ചും കൂടി കുറഞ്ഞു കിട്ടും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഒരു ടിപ്സ് ആണ് ട്ടാ. നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഉണ്ടാവും വെളിച്ചെണ്ണ. നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കാനൊക്കെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ. അപ്പൊ ആ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങ, അത് ചെറുനാരങ്ങ ചേർക്കുമ്പോൾ ഒരുപാട് എമൗണ്ട് നമ്മൾ ചെറുനാരങ്ങ തേക്കരുത്. കാരണം ചെറുനാരങ്ങ ആസിഡാണ്. അപ്പൊ നമ്മളത് ഹെയർ ഡാമേജ് ആവാനായിട്ട് കാരണം. അപ്പൊ അത് ചെറുനാരങ്ങ നേരിട്ട് തേക്കാണ്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ചൂടുവെള്ളം എടുത്തിട്ട് അത് ആറിയതിനു ശേഷം ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ വാഷ് ചെയ്യുക, തല വാഷ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് അതിനകത്ത് ഒന്നോ രണ്ടോ കുറച്ച് കുറച്ച് തുള്ളി, ഒരു അരമുറി എടുത്ത് അതിനകത്ത് രണ്ടോ കുറച്ച് തുള്ളി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും അതും ബെറ്റർ ആണ്. നമ്മുടെ താരനൊക്കെ ഒരു പരിധി വരെ ഒരു പരിധി വരെ നമ്മുടെ താരനൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇനി ഇതല്ലാണ്ട് ഞാൻ യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കിത് ചെറുപ്പത്തിലേ വന്ന, ഇത് ഇപ്പം യൂസ് ചെയ്തിരുന്നല്ല കേട്ടോ. പക്ഷെ ഞാനൊരു ടെൻത്തിലൊക്കെ വെച്ച് പഠിക്കുന്ന സമയത്ത് എനിക്ക് പ്ലസ് ടു ഡിഗ്രി ആ സമയത്തൊക്കെ ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് താരനൊക്കെ വന്നു. നമുക്ക് എപ്പോഴും കൂടുതലും വീട്ടിലിരിക്കുമ്പോഴായിരിക്കുമല്ലോ ഇതിൻ്റെ പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുകയാണെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ തല ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊടി പൊടി പോലെ പൊന്തും. അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഇത് കുറച്ചും കൂടി മനസ്സിലായത്. അപ്പം എൻ്റെ ചേച്ചിയൊക്കെ തേച്ചിരുന്ന ഒരു ഷാമ്പു ആണ് കേട്ടോ, മറ്റേ സ്കാൽപ്പ് പ്ലസ് എന്ന് പറഞ്ഞൊരു ഷാമ്പു. അത് നല്ല ഷാമ്പു ആണ് കേട്ടോ. അത് കുറച്ച് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മ വീക്കിൽ രണ്ടോ മൂന്നോ ദിവസം, എല്ലാ ദിവസവും ഇടായിരുന്നു കേട്ടോ ഷാമ്പു. വീക്കിൽ ഒരു രണ്ട് ഡേ അല്ലെങ്കിൽ മൂന്ന് ഡേ അതിനുള്ളിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്നായിട്ട് നമ്മുടെ dandruff പോകും കേട്ടോ. പക്ഷെ അതിന് കുറച്ച് പ്രൈസ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയും കണ്ടാണ് കേട്ടോ. ഇപ്പം അന്ന് എന്തോ നൂറ്റി സംതിങ് അങ്ങനെ ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പം വില കൂടി തോന്നിട്ട് ഇരുന്നൂറ്റമ്പത് എങ്ങാണ്ടാണ്. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കാണിച്ചേക്കട്ടാ. ഇത് നല്ല ബെറ്റർ ആണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ചെയ്താലും നമ്മൾ പ്രോപ്പറായിട്ട് വല്ല മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ്, കാരണം വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ഡോക്ടർ പറഞ്ഞ അങ്ങനെയുള്ള നമ്മുടെ ഫംഗസിന്റെ ഗ്രോത്ത് കൂടുതൽ കൊണ്ടാണ് നമുക്കിങ്ങനെ dandruff ഉം കാര്യങ്ങളും വന്നേന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കങ്ങനെ വിരളക്ക അങ്ങനത്തെ പ്രോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ dandruff ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ തൽക്കാലത്തേക്ക് ഒരു ടിപ്സ് എന്ന് പറയാനായിട്ട് ഇതൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താം. അതല്ലാണ്ട് കുറച്ചും കൂടി പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇതും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ ആയുർവേദോ ഹോമിയോ ഏത് ഡോക്ടറെ കണ്ടാലും ശരി നമുക്കിങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താം ട്ടാ. പിന്നെ വെച്ച് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളം നമ്മുടെ തലയിൽ തേക്കണം നല്ലതായിരിക്കും കേട്ടോ. വെച്ചാൽ അത് എല്ലാവർക്കും പറ്റില്ല, കാരണം കുറച്ച് നമ്മുടെ മുടി കുറച്ച് ഡ്രൈനെസ് ഡ്രൈ ആക്കും. അപ്പൊ നമ്മുടെ ഓയിലി ടൈപ്പ് നമ്മുടെ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലേന്നൊക്കെ ഇങ്ങനെ നമുക്കറിയാം, ചിലവർക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പൊടി പൊടി പോലെ ഇരിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ പൊറ്റ പോലെ പിടിച്ചിരിക്കുള്ളൂ, പൊറ്റത്താരം പോലെ ഇരിക്കും. അപ്പം നമുക്ക് മുട്ടയുടെ വെള്ള തേച്ച് കൊടുക്കണം നല്ലതാണ് കേട്ടോ. എഗ് വൈറ്റ് തേക്കണം നല്ലതാണ്. അപ്പം നമുക്കൊരു പരിധി വരെ നമുക്ക് dandruff കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ള ആൾക്കാർക്ക് കേട്ടോ. നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണം നല്ലത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പ് അത് നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഇപ്പം നമ്മൾ ആഴ്ചയിൽ നിങ്ങൾക്ക് ചീർപ്പ് കാര്യങ്ങളൊന്നും കഴുകാൻ പറ്റില്ലെങ്കിൽ ഒരു ഒരു മാസത്തിൽ എങ്ങനെയെങ്കിലും ഒരു മൂന്നോ നാലോ തവണ നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി dandruff, ഇപ്പം നമ്മളുള്ള ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ഈരിയ ചീർപ്പ് കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ പിന്നെയും പിന്നെയും പിന്നെ നമ്മൾ തലയിടണത്. അപ്പം ഈ ഒരു മാസത്തിൽ ഒരു മൂന്നോ നാലോ തവണയെങ്കിലും നമ്മുടെ ചീർപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ dandruff കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും അത് നല്ലതായിരിക്കും കേട്ടോ. ചൂടുവെള്ളത്തിലിട്ടൊന്ന് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് വല്ല ഷാമ്പോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന്, ഇപ്പൊ ഷാമ്പു ഇട്ട് കഴുകിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കണമായിരിക്കും കേട്ടോ, കുറച്ചും കൂടി ബെറ്റർ. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ home remedies എന്ന് പറഞ്ഞാൽ പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റീവ് കിട്ടിയ സംഭവങ്ങളാണ്. ഇപ്പൊ എന്റെ തലയിൽ അങ്ങനെ dandruff ഉം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഒരാൾ ചോദിച്ചുകൊണ്ട് ഇത്രയും പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും, ഈ കാണുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോസ് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നേരെ.